ഞാൻ ചോദിച്ചോട്ടെ, ഒരു മാനവരാശിക്ക് മൂന്ന് ദൈവങ്ങളോ? ദൈവം എന്ന് പറയുന്നത് ഒരാളെ പാടുള്ളൂ. മനുഷ്യർക്കെല്ലാം കൂടെ ഒരു ദൈവമാണെങ്കിൽ ഞാൻ വിശ്വസിക്കുമായിരുന്നു.
ഞാൻ ആക്ച്വലി ദൈവത്തിനെ ചോദ്യം ചെയ്ത് പിന്നീട് എൻ്റെ അനുഭവം കൊണ്ട് ദൈവവിശ്വാസിയായ ആളാണ്. അപ്പോൾ ഞാൻ പറയുന്നത് മറ്റേ ഐഡൽ വർഷിപ്പോ അതോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു പ്രസൻസ് ഉണ്ട്. എനിക്കത് പല സമയത്തും ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോ ഒരു ശക്തി, അത് കുറച്ച് നാളായിട്ട് നമ്മുടെ അനുഭവമാണല്ലോ നമുക്ക് ഓരോ കാര്യങ്ങൾ തോന്നിപ്പിക്കുന്നത്.
ബൈബിള് ഹീബ്രു ഭാഷയിൽ ചില വാചകങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിക്കുന്ന സമയത്ത് യേശു ക്രിസ്തു പറയാണ്, ഷമ്മ ഇസ്രായേല അഡോണ എലോഹിം അഡോണ യഹ്, ഷമ്മ ഇസ്രായേല അഡോണ എലോഹിം അഡോണ യഹ്, യഹ് അഹദ് അഹദ് ഖുൽ ഹുവല്ലാഹു അഹദ് ഏകം സത് ബഹുദാ വിപ്രാ വദന്തി യോ ദേവാനാം നാമദാ ഏകേവ ഓം സദേ സമസ്തേ സർവലോകാശ്രയായ ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത്കർത്തൃ. നോക്ക് എത്ര വ്യക്തമാണ് ഏകനായ ദൈവം. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിനെയും ഒക്കെ സൃഷ്ടിച്ച ഒരൊറ്റ ദൈവം. എങ്കിൽ ആ ദൈവത്തെ ആരാധിച്ചുകൂടെ നമുക്ക്? എന്ത് നഷ്ടമാണ് നമുക്കതിൽ വരാനുള്ളത്?